തന്നെ പറയാം. എന്തൊക്കെയാ ചേച്ചിമാരെ കാണിച്ചു വെച്ചിരിക്കുന്നത്? സ്വയം കുഴിച്ച കുഴിയിൽ താൻ വീണു എന്ന് പറയുന്ന അവസ്ഥയായില്ലേ? ഉള്ള കഞ്ഞിയിൽ പാറ്റേ ഇടുകയും ചെയ്ത് മറ്റേ അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെ പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറയുന്ന പോലെ ചേച്ചിമാരുടെ കാര്യം. ചേച്ചി
Hello family, welcome back to my channel. This is Sneha RJ. എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ ഓ ബൈ ഓസിയിൽ ഒരു 69 ലക്ഷം രൂപയുടെ ഒരു വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. നടത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 3 ചേച്ചിമാർ ചേർന്നാണ്. 3 പേരും അടുത്തടുത്തറിയാവുന്നവരും ബന്ധുക്കളോ മറ്റോ എന്തോ ആണ്. എന്തായാലും ചേച്ചിമാർക്കൊക്കെ കൂടി ഇനി സുഖമായിട്ട് ജയിലിൽ പോയി കിടക്കാം. അതുപോലെ ചേച്ചിമാരെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. മാന്യമായിട്ടായിരുന്നെങ്കിൽ ഇവരത് നല്ല രീതിയിൽ പുറത്തൊന്നും അറിയാതെ അവരെടുത്ത പൈസ അവർക്ക് തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ അത് മാന്യമായി അതവിടെ തീർന്നേനെ. ചേച്ചിമാരതല്ല ചെയ്തത്. ചേച്ചിമാര് എവിടുന്നോ അവിടുന്നൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ 4-8 ലക്ഷം രൂപ കൊണ്ട് കൊടുക്കുകയോ മറ്റോ ചെയ്തു. അതിനുശേഷം ചേച്ചിമാര് വീട്ടിൽ പോയി മൊത്തത്തിലിരുന്നൊന്ന് ആലോചിച്ചു, ഇനി എന്ത് ചെയ്യാൻ പറ്റും, പൈസ തിരിച്ചു കൊടുക്കേണ്ടി വരുമോ? കാരണം ചേച്ചിമാര് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ, ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാണല്ലോ, തിരിച്ചു കൊടുക്കാനൊരു വിഷമം. അപ്പം ചേച്ചിമാര് ആരുടെയൊക്കെയോ ബുദ്ധി തേടി ആരൊക്കെയോ എന്തൊക്കെയോ മണ്ടത്തരം പറഞ്ഞു കൊടുത്ത് പിറ്റേ ദിവസം ചേച്ചിമാര് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്നിട്ടൊരു വലിയ ഇന്റർവ്യൂ അങ്ങോട്ട് കൊടുത്തു. ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ മലയാളികളിൽ ചോറ് തിന്നുന്ന മിനിമം ബുദ്ധി മതി ചേച്ചിമാര് പറഞ്ഞത് ഫുള്ള് കള്ളത്തരമാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അതിന് അങ്ങ് വലിയ PhD ഒന്നും എടുക്കുക വേണ്ട. കാരണം കള്ളത്തരം പറയുന്ന പുറത്ത് പുറത്ത് കള്ളത്തരം പറയുന്ന, ഈ കള്ളത്തരം പറയുമ്പോ തന്നെ മനസ്സിലാവും ഇവളുമാരുടെ ശബ്ദം ഇടറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുഴപ്പമുണ്ട്, ഈ കള്ളത്തരം പറയുമ്പോ നമുക്ക് ബബ വരും. സത്യം പറയുമ്പോ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് സത്യം സംസാരിക്കും. അതാണ് അത് ദിയയുടെ മുഖത്ത് അതിലുണ്ട്, ദിയയുടെ ശബ്ദത്തിൽ അത് മനസ്സിലാവും അവര് സത്യമാണ് പറയുന്നത്. കാരണം ഒരു സ്ഥാപനം തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമില്ല. ചേച്ചിമാരിങ്ങനെ കിടന്ന് മോഷ്ടിക്കുന്ന പോലെ ഒന്നും അല്ല. ഇത് ഒരു സ്ഥാപനം ഇത്രയൊക്കെ ആക്കിക്കൊണ്ട് വരണമെങ്കിൽ, ഇത്രയും വലിയൊരു വളർച്ച വരണമെങ്കിൽ അവരെത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ചേച്ചിമാരെ. ചേച്ചിമാര് ഈ പറയുന്ന പോലെ വിയർക്കാതെ അധ്വാനിക്കാതെ നിന്നിട്ട് അവിടുന്ന് കാശെടുത്ത് കീശയിലിടുന്ന പോലെയല്ല. ഓക്കെ, അപ്പൊ ആ സ്ഥാപനത്തിൽ ഇതുപോലൊരു സംഭവം നടക്കുമ്പം അവര് ദിയയുടെ ഒരു ഓഡിയോ അവളുമാര് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെറുതെ ചെറുതാണ്. ശരിക്കും പറഞ്ഞാ ഈ ഞാനെങ്ങാനൊക്കെ ആയിരുന്നെങ്കിൽ ഇതിന്റെ അപ്പുറം പ്രതികരിച്ചേനെ. ഞാനെന്നല്ല വേറെ ആരാണെങ്കിലും അവനവന്റെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പം ഇത് കൂടുതൽ പ്രതികരണം നടക്കും. ദിയൊക്കെ പറഞ്ഞത് വളരെ ചെറുതാണെന്നേ തോന്നുള്ളൂ. കാരണം ഇവളുമാർ ഇതൊക്കെ എടുത്ത് പുറത്ത് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളവർ കാണുമ്പം അയ്യോ ദിയ ഈ സമയത്ത് ഇത്രയൊക്കെ പറഞ്ഞോ ഇങ്ങനെയൊക്കെ ചിന്തിക്കും. കാരണം ഓൾറെഡി കൂടുതൽ കുറെ ഹേറ്റേഴ്സും അവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയും ഒക്കെ കമന്റ് ഇടുന്ന കുറെ മലയാളികൾ ഉണ്ടല്ലോ. അപ്പൊ ഇവളുമാര് വിചാരിച്ച് ആ ഇതിലങ്ങ് കയറി സെറ്റ് ആവുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചേച്ചിമാര് വീഡിയോ ഇട്ടു. അവിടെയും ചേച്ചിമാർക്ക് തെറ്റി, എല്ലാവരും ദിയേനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ കൃഷ്ണകുമാറിനെതിരെ പീഡിപ്പിച്ചു, തട്ടിക്കൊണ്ട് പോയി, അശ്ലീല ചുവയുള്ള കാര്യങ്ങൾ പറഞ്ഞു. എന്തിനു വേറെ സ്വന്തം ആ ദിയയുടെ ഭർത്താവിനെ വരെ ഇത് കൊടുക്കാൻ വേണ്ടി ഇവളുമാര് നോക്കി. ഇവളുമാരുടെ ബുദ്ധി മറ്റേ റോക്കറ്റ് എന്ന് തന്നെ പറയാം. എന്തൊക്കെയാ ചേച്ചിമാരെ കാണിച്ചു വെച്ചിരിക്കുന്നത്? സ്വയം കുഴിച്ച കുഴിയിൽ താൻ വീണു എന്ന് പറയുന്ന അവസ്ഥയായില്ലേ? ഉള്ള കഞ്ഞിയില് പാറ്റേ ഇടുകയും ചെയ്ത്, മറ്റേ അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെ പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറയുന്ന പോലെ ചേച്ചിമാരുടെ കാര്യം. ചേച്ചിമാർക്ക് മര്യാദയ്ക്ക് അവര് മാന്യമായിട്ട് ചേച്ചിമാരുടെ അടുത്ത് സംസാരിച്ച് ഡീൽ ചെയ്ത് ചേച്ചിമാർക്ക് അങ്ങനെ പോയാൽ പോരായിരുന്നോ? അപ്പൊ ചേച്ചിമാർ അതിബുദ്ധിപരമായിട്ട് കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു, പീഡന കേസ് കൊടുക്കുന്നു, പിന്നെ പോരാത്തതിന് ജാതിക്കാർഡ് ഇറക്കുന്നു. ജാതിക്കാർഡ് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിമാര് വിചാരിച്ചു അതും ഈ കേരളത്തിൽ വിജയിക്കുമെന്ന്. മറ്റേ വേടന് കിട്ടിയ സപ്പോർട്ടും മാർക്കറ്റ് വാല്യൂ ഒക്കെ ചേച്ചിമാർക്ക് കിട്ടുമെന്ന് ചേച്ചിമാര് വെറുതെ അങ്ങോട്ട് മോഹിച്ചു പോയി. അവിടെയും ചേച്ചിമാർക്ക് തെറ്റി. അപ്പോഴും ആ ഒരു പരിപാടി അവിടെ ഫ്ലോപ്പായി കഴിഞ്ഞപ്പോ പിന്നെ ചേച്ചിമാർക്ക് വേറെ രക്ഷയില്ല. പിന്നെ അടുത്ത ചേച്ചിമാര് ഇറക്കിയ, കാരണം ഓൾറെഡി കൃഷ്ണകുമാർ പണ്ട് കുഴി കുഴിച്ച് കഞ്ഞി കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് പണ്ട് കേരളത്തിൽ ഭയങ്കരമായിട്ട് വിവാദമായി. ആ മനുഷ്യനെ എല്ലാരും കൂടെ കൂടി പൊതിയെ തന്നെ ചെയ്തു. കാരണം ആ ഒരു സംഭവം കൂടെ വെച്ചപ്പോ ജാതിക്കാട് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഇവളുമാർ ഈ സപ്പോർട്ടൊക്കെ ഇവളുമാർക്ക് കിട്ടും എന്ന് ചിന്തിച്ചു. അട്ടർ ഫ്ലോപ്പ്, എന്താ പറയാ, ഫ്ലോപ്പോട് ഫ്ലോപ്പാണ് ചേച്ചിമാരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് ചെയ്യാനാ ചേച്ചിമാരെ? അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിലേ ആ പൈസ തിരിച്ച് കൊടുക്കുക തന്നെ വേണം. കാരണം അത് അവരുടെ കഷ്ടപ്പാടിന്റെ പൈസയാണ്. നീയൊക്കെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ആരെ പറ്റിക്കാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ പോലെയുള്ള ഒരു സ്ത്രീ അല്ല അവര്. അവര് നിങ്ങളെ മുതലാളിത്തം ചമഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ മുതലാളി മുതലാളിയുടെ സ്ഥാനത്ത് നിൽക്കാതെ നിന്നെയൊക്കെ പിടിച്ചെപ്പോഴും മടിയിലിരുത്തിക്കൊണ്ടിരിക്കണോ? നീയൊക്കെ ആ സ്ഥാപനം നശിപ്പിക്കാനല്ലേ അങ്ങോട്ട് കയറി വന്നത്. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പം അവർ ഈ രീതിയിലല്ലാതെ ഏത് രീതിയിൽ അവർ പ്രതികരിക്കണം? ചേച്ചിമാര് പറ. ചേച്ചിമാരുടെ സ്ഥാപനത്തിൽ എങ്ങനെ സംഭവിച്ചെങ്കിൽ ചേച്ചിമാരെല്ലാം കൂടെ അവരെ പിടിച്ചു വെച്ച് ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കുവോ? ചേർത്തങ്ങ് നിർത്തുവോ? ആ കുഴപ്പമില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് നിർത്തുവോ?
ആ ജാതി, അവർക്ക് ജാതി പ്രശ്നം ഉള്ളവരാണെങ്കിൽ അവര് ഇവരെ ഇത്രയും വിശ്വസിച്ച് ഒരു വർഷക്കാലമായിട്ട് ഇവരെ കൂടെ നിർത്തി. കാരണം ഇത്രയും പൈസ അവർക്ക് പോയിട്ട് അവർക്ക് ഇവരെ ഒരു സംശയം ഇല്ല. കാരണം അവരുടെ അനിയത്തിയുടെ ഏതോ ഫ്രണ്ട് വന്ന് ക്യാഷ് മേടിച്ചപ്പോ വേറെ QR കോഡാണ് അവർ കൊടുത്തത്. അങ്ങനെയാണ് ഇത് തെളിയുന്നത് തന്നെ. കാരണം ഓൾറെഡി സിക്കൊക്കെ ആയിട്ട് അവര് പ്രഗ്നൻസി ഒക്കെ ആയിട്ട് അവർ അങ്ങോട്ട് പോകുന്നൊന്നുമില്ല. കാരണം അവരെ അത്രയും വിശ്വസിച്ചിട്ടല്ലേ. ഇതെല്ലാം ഇത് ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോ അടുത്ത പറയുവാണ്, അതായത് ടാക്സ് ഇഷ്യൂ കാരണം ചേച്ചി അക്കൗണ്ടിൽ മേടിക്കാൻ പറഞ്ഞു. ചേച്ചി അങ്ങനെ അക്കൗണ്ടിൽ മേടിക്കാൻ പറഞ്ഞെങ്കിൽ നീയൊക്കെ ഒരു ഓഡിയോ പുറത്തു വിട്ടല്ലോ. നീയൊക്കെ ഈ മീഡിയയുടെ മുന്നിൽ വന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അന്നാ പൊക്കിയപ്പം നീയൊക്കെ എന്തുകൊണ്ട് പറഞ്ഞില്ല? നീയൊക്കെ ഒരു വാക്ക് പറഞ്ഞോ? അതുപോലെ ചേച്ചി പറഞ്ഞിട്ടല്ലേ മേടിച്ചത്, ഈ ടാക്സിന്റെ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് നീയൊക്കെ ഒരു വാക്ക് ആ ഓഡിയോയിൽ പറയുന്നില്ലല്ലോ. ഉള്ള തെളിവുകളൊക്കെ നിനക്ക് എതിരായിട്ട് തന്നെയാ നിൽക്കുന്നത്. സത്യങ്ങൾ എന്നും വിജയിക്കും. ഇതിപ്പോ ഒരിടത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സ്ഥാപനം കൊണ്ടുവരും, ഇതുപോലുള്ള കുറെ സ്റ്റാഫുകൾ അവിടെ കയറി അവര് പിന്നെ അടുത്തൊരു മുതലാളിയാവാനുള്ള ശ്രമമാണ്. കട്ടും മോട്ടിച്ചും എങ്ങനെയൊക്കെ ആ ഒരു കമ്പനി തകർക്കാം, അതിൽ നിന്ന് കമ്മീഷനും അതും ഇതും മേടിച്ച് അപ്പുറത്ത് വേറൊരു ബംഗ്ലാവും വെച്ച് കുറെ സ്ഥലങ്ങളും മേടിച്ച് കുറെ പാവപ്പെട്ട ഇതിൽ കഷ്ടപ്പെടുന്ന മാന്യമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ഒരു ആനുകൂല്യങ്ങളും ഇല്ല. അവരെപ്പോഴും സ്റ്റാഫായിട്ട് തന്നെ ഇരിക്കും, അവരെ വിശ്വാസവും കാണത്തില്ല. ഇങ്ങനെ ചിരിച്ചും കാണിച്ച് ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് നിൽക്കുന്നവളുമാരെ 100% നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അതിനൊരു തെളിവാണ് Diya krishnaയുടെ ഈ ഒരു സംഭവം. ഇനി പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അപ്പൊ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അത്രയും വിശ്വാസമുള്ളവര് മാത്രം കൂടെ നിൽക്കുന്നുണ്ടെങ്കിലൊക്കെ ഒരു സ്ഥാപനം തുടങ്ങുക. നമുക്ക് ചേച്ചിമാരെ സൂക്ഷിച്ചോ കേട്ടോ, അടുത്ത പണി പുറകെ വരുന്നുണ്ടാവും. അവരെന്തായാലും വെറുതെ ഇരിക്കത്തില്ല. ഓക്കെ, ചേച്ചിമാർ അത്രയും പ്രഹസനങ്ങളാണ് ആ മീഡിയയുടെ മുന്നിൽ കിടന്ന് കാണിച്ചത്. ഒരു ഇത്രയും നാള് നിങ്ങൾക്ക് അന്നം തന്നവരെയാണ് നിങ്ങളിങ്ങനെ പച്ചയ്ക്ക് പബ്ലിക്കായിട്ട് വന്ന് നിന്ന് വലിച്ചു കീറിയത്. എന്തായാലും ഇതിനുള്ള പ്രതിഫലം ചേച്ചിക്ക് ദൈവമായിട്ട് തരാതിരിക്കത്തില്ല. ചേച്ചിക്കല്ലേ ചേച്ചിമാർക്ക്. അപ്പൊ ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.